For his commitment and hard work. So we have enormous
ഒരുപാട് ബിസിനസ്സുകാർക്ക് അവരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാണ് തൃശ്ശൂർ. നിങ്ങൾക്കറിയാം, ഇന്ന് kerala ത്തിൽ അറിയപ്പെടുന്ന എല്ലാ ബിസിനസ്സുകാരും തൃശ്ശൂരിൽ നിന്നാണ്. മാള് പണിയാൻ വേണ്ടി സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്കെതിരിൽ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ആ കേസ്. 2.5 കൊല്ലമായി ആ കേസ് നടക്കുകയാണ്. അല്ലെങ്കിൽ എന്നോ ഇവിടെ മാള് വന്നിരുന്നു.
തൃശൂരിൽ ലുലു മാൾ ഉയരാൻ വൈകുന്നതിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടലെന്ന് lulugroup chairman ma yusuff ali. 2.5 വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിക്കേണ്ട മാളിന്റെ തുടർ പ്രവർത്തനവുമായി മുന്നോട്ടു പോകാൻ കഴിയാത്തത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾ അനാവശ്യമായി കേസുമായി മുന്നോട്ടു പോകുന്നതിനാലാണ്. 3000 പേർക്ക് ജോലി ലഭിക്കേണ്ട വലിയ പ്രൊജക്ടാണ് തൃശൂരിലെ ലുലു ഷോപ്പിംഗ് മാളിലൂടെ മുന്നോട്ട് വച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ചിയാരത്ത് തൃശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മാൾ നിർമ്മിക്കാൻ സ്ഥലം ഏറ്റെടുത്ത് പ്രവർത്തനം തുടങ്ങിയ ഘട്ടത്തിലാണ് ലുലുവിനെതിരെ കേസെത്തിയത്. ഇപ്പോഴും ആ കേസ് ഹൈക്കോടതി പരിഗണനയിലാണ്. 2.5 വർഷമായി കേസ് മുന്നോട്ടു പോകുന്നു. business സംരംഭം മുന്നോട്ടു പോകണമെങ്കിൽ പല തരത്തിലുള്ള പ്രതിസന്ധികളെ നാട്ടിൽ അഭിമുഖീകരിക്കേണ്ടി വരികയാണെന്നും ആ തടസ്സങ്ങൾ മാറിയാൽ തൃശൂരിൽ ലുലുവിന്റെ മാൾ എത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എൻ്റെ സുഹൃത്ത് നന്ദകുമാർ പറഞ്ഞു, ഇവിടെ ഒരു മാള് പണിയണം തൃശ്ശൂരിൽ. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്കറിയാം, ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ മാള് പണിയാൻ വേണ്ടി സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്കെതിരിൽ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ആ കേസ്. ഈ സ്ഥലം ഒരു പാർട്ടി, ആ പാർട്ടി എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞാൽ മതി. ആ പാർട്ടിയിൽപ്പെട്ട ആൾ എന്താണ് ആ കേസ് ഹൈക്കോടതിയിലുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. 2.5 കൊല്ലമായി ആ കേസ് നടക്കുകയാണ്. അല്ലെങ്കിൽ എന്നോ ഇവിടെ മാള് വന്നിരുന്നു. അപ്പോൾ ഈ രാജ്യത്ത് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അത് തരണം ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഒരു മാളിവിടെ ആരംഭിക്കുന്നതാണ്. ഞാൻ ഇപ്പം അത് കോടതിയിൽ ഉള്ള കാരണം ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിസ്തരിച്ച് പറയുന്നില്ല.
ഒരുപാട് ബിസിനസ്സുകാരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാണ് തൃശൂർ. kerala ത്തിലെ അറിയപ്പെടുന്ന ബിസിനസ്സുകാരും തൃശൂരിന്റെ സംഭാവനയാണ്. പുതിയ തലമുറയ്ക്കായി തൃശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ കരുതി വെക്കുന്ന സാംസ്കാരികപരമായും പ്രൊഫഷണൽ പരമായുമായ മികവ് എടുത്തു പറയേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിസിനസ്സും വളർച്ചയുമായി മുന്നേറുമ്പോഴും മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം സദസ്സിലിരിക്കുന്ന കുട്ടികളോട് വ്യക്തമാക്കി.
ഒരുപാട് ബിസിനസ്സുകാർക്ക് അവരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാണ് തൃശ്ശൂർ.
നിങ്ങൾക്കറിയാം, ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ ബിസിനസ്സുകാരും തൃശ്ശൂരിൽ നിന്നാണ്. അതാർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. എൻ്റെ സുഹൃത്ത് നന്ദകുമാറുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ജനിച്ച് വളർന്നു പോയവരാണ്. മാതാ പിതാ ഗുരു ദൈവേ, മാതാക്കളെയും പിതാക്കളെയും ദൈവത്തെപ്പോലെ കാണുകയും അവരോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും അതോടൊപ്പം അവരോടുള്ള ശുശ്രൂഷയും എൻ്റെ മക്കളെ നിങ്ങൾ ഒരിക്കലും കൈവെടിയരുത് എന്നാണ് ഞാൻ യൂണിവേഴ്സിറ്റികളിലും business സ്കൂളുകളിലും പോയി പറയാറ്. അടുത്ത ദിവസം ഞാൻ ലീഡ്സിലെ വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ പോയി. എൻ്റെ കൂടെ എൻ്റെ PA ഉണ്ടായിരുന്നു കൂടി. അവർക്കിതൊരു പുതിയ അനുഭവമാണ്. അവിടുത്തെ ഇംഗ്ലീഷ്, അവരെ 70% ബ്രിട്ടീഷുകാരാണ്. അവിടെയാണ് അവരെന്നെ വിളിച്ചത്. അവർക്കിതൊരു പുതിയ അനുഭവമാണ്. കാരണം ഞാൻ ആംസ്റ്റർഡാമിൽ പോയപ്പോൾ അവിടെ ഏറ്റവും വലിയൊരു ഫുഡ് കമ്പനിയുടെ ഓണറെ പോയി കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, Who started this? My parents. Where is your parents now? My mother no more, but my father is in old people home. ആ സംസ്കാരമാണ് അവരത്. ഞാൻ ഗാന്ധി ഭവനിൽ ചെന്നപ്പോൾ അവശരും അശരും നിരാലംബരുമായ ഒരുപാട് മാതാപിതാക്കൾ അവിടെ കാണുകയുണ്ടായി. അവരുടെ കരച്ചിൽ ഞാൻ കാണുകയുണ്ടായി. മക്കളൊക്കെ പല സ്ഥലത്തും വലിയ സ്വത്തുക്കാരും മുതലുകാരും അതൊക്കെ ഉണ്ട്. പക്ഷേ അവർ അവരുടെ മാതാപിതാക്കളെ നോക്കിയില്ല എങ്കിൽ അവർക്ക് എത്ര സ്വത്തുണ്ടായിട്ടൊരു കാര്യമില്ല. അതൊക്കെ നൈമിഷികമാണ്. ഈ പാഠമാണ് നമ്മുടെ അടുത്ത തലമുറ പഠിക്കേണ്ടത്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ വിമുഖത കാണിക്കുന്ന ഒരു തലമുറയാണ് ഓൾഡ് people ഹോം. കേരളവും അങ്ങനെ ഓൾഡ് people ഹോം ആവാൻ പോവാണ് ഈ നിലയ്ക്ക് പോയാൽ. കാരണം കുട്ടികളൊക്കെ ഓരോ സ്ഥലത്ത് പോയി സെറ്റിൽ ചെയ്യാണ്.
TMA president C Padmakumar ചടങ്ങിൽ അധ്യക്ഷനായി. മണപ്പുറം ഗ്രൂപ്പ് ചെയർമാൻ PV Nandakumar, ESAF small finance bank MDയും സിഇഒയുമായ Paul K Thomas, TS Anantharaman, Sijo Ponnar, PK Shaji എന്നിവർ പ്രസംഗിച്ചു.
We have full confidence that our members and the enlightened business and industrial leaders of Thrissur, who have generously supported all our past initiatives, would continue to bless us in our efforts so that our dreams can be converted to reality. The galaxy of leaders on the dais and off the dais, starting with our chief guest, Padma Shri Yusuf Ali, our unofficial ambassador to UAE, and possibly the best known Indian businessman abroad.
Whether the complex of this nature, a magnitude would be feasible.
But Shri Yusuf Ali, in his wisdom, forecasted ample participation of the people of Thrissur, and he has proved that his forecast was right.
ആര് ചെന്നാലും ഞാനൊരിക്കൽ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു. അപ്പോൾ അവിടുത്തെ ജോലിക്കാർ നിൽക്കുന്നുണ്ട്. ഓരോരുത്തരോടും അദ്ദേഹം പഠിച്ച് ചോദിക്കുന്നത് എന്തായി അച്ഛനെങ്ങനെയായി, അമ്മയ്ക്ക് എങ്ങനെയായി എന്നുള്ളതാണ്. ഈ 75,000 എംപ്ലോയീസ് ഉള്ളൊരു എംപ്ലോയർക്ക് ഇതുപോലെ ഓരോരുത്തരെ എടുത്ത് ചോദിക്കണമെങ്കിൽ അദ്ദേഹം അവരൊക്കെ എത്ര കെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു വലിയൊരു ബില്യനെയർ എന്നത് മാത്രമല്ല, ഹീസ് ആൻ ഔട്ട്സ്റ്റാൻഡിങ് എംപ്ലോയർ. അവരുടെ എല്ലാ എംപ്ലോയീസിൻ്റെ ആ ഫാമിലിയെ തന്നെയാണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഹ്യൂമൻ ബീയിങ്. അത് നമുക്കെല്ലാവർക്കും അറിയാം, പറയാതെ തന്നെ അറിയാം. എത്രയോ ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, എത്രയോ കോടികൾ ലോകം മുഴുവൻ അദ്ദേഹത്തിന് അതിനുവേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.